നല്ല മസലുകൾ. ഈ ജിംനി ഷേപ്പിൽ സ്ഥിരമായി പോകാറുണ്ടോ?
അങ്ങടെ അമർത്തി തടകണ്ട രാജാക്കണ്ണേ, നീ ഞങ്ങളുടെ അടിമയല്ലേ? ഇത് കഴിഞ്ഞിട്ട് വിറകീറാണല്ലോ.
ഇനി മുതൽ ഇവന്റെ പേര് രാജാക്കണ്ണെന്നല്ല, അടിമക്കണ്ണെന്നാണ്. എടാ അടിമക്കണ്ണെ, നീ എങ്ങനെയാടാ ഇവിടെ എത്തിയത്?
ഓ, അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്.
ലവ് സ്റ്റോറിയാ?
അതെ, എനിക്കൊരു അമ്മാവന്റെ മകളുണ്ടായിരുന്നു, എൻ്റെ മുറപ്പെണ്ണ് മഹാലക്ഷ്മി. എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ. ഒരു ദിവസം അമ്മാവന്റെ വീട്ടിൽ ചെന്ന എനിക്ക് ഇച്ചിരി മീൻ കൂട്ടി ചോറിനൊന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയതാ മഹാലക്ഷ്മി. ഒരു തമിഴ് ലോറി ഇടിച്ച് മരിച്ച്.
എന്നിട്ട്
എന്നിട്ട് എന്ത് ചെയ്യാൻ, അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറുന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്.
ശവം.
പക്ഷെ മഹാലക്ഷ്മിയുടെ മരണത്തോടു കൂടി അമ്മാവൻ തളർന്ന് കിടപ്പിലായി. അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തോളിലായി. അതെനിക്കിഷ്ടമില്ല. അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ട്. ഞാൻ ചെയ്തത് തെറ്റാണോ? തെറ്റാണോ?
പോയി തടകടാ പോത്തെ.
എടാ അടിമക്കണ്ണെ, എങ്ങനെയുണ്ടാ നമ്മുടെ ആ തേവാത്തി?
എന്തോ?
എങ്ങനെ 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 എങ്ങനെ?
ചുമ്മാതെ അറിയാൻ വേണ്ടി ചോദിച്ചാണ്. തേവാര മകളെ
ആ, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷെ അവളുടെ കയ്യിലൊരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടെന്ന്.
തീട്ട സ്വഭാവം
ആ, ആരെങ്കിലും അവളെ കുളിക്കോർത്ത് ഒളിഞ്ഞു നോക്കിയാ മൊഹടിച്ച് പൊട്ടിക്കോന്നേ. ഒരു ദിവസം എനിക്ക് ഇട്ടിട്ട് കിണ്ണിട്ടിട്ടേ എന്റെ മറുക തെറിച്ചു പോയതാണ്.
എന്നിട്ട് രണ്ടാമത് മുളച്ചു വന്നാണത്.
ഇത് ഞാൻ ഒരു ഉണക്ക മുന്തിരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കണേണ്.
എന്നൊരു കാര്യം ചെയ്യ്, ഇപ്പുറത്തൊരു കശുവണ്ടി പരിപ്പും കൂടി മേടിച്ച് ഒട്ടിച്ചു നോക്ക്.
അതൊക്കെ ഭയങ്കര ബോറായിരിക്കും ഉണക്കമുന്തിരി കളയാനാ.
അതെടുത്ത് മാറ്റടാ.
അപ്പൻ്റെ അടുത്ത് ഞാൻ കൊടുത്തയച്ച വീടിന്റെ ഡോക്യുമെന്ററി കിട്ടിയല്ലേ?
നിങ്ങളോടൊക്കെ എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന്.
ഛേ, thank you ഒക്കെ പറയേണ്ട അന്യരോടല്ലേ. നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കാനാ ഞാൻ ഈ പാടൊക്കെ കഴിച്ചത് തന്നെ. ഒന്ന് ചിരിച്ചേ, ചിരിക്കുന്നേ മതി. എന്നും കുട്ടിയുടെ മുഖത്ത് ഈ മ്ലേച്ഛത കണ്ടാ മതി.
എന്റെ കൊലദേവതേ.
ഇനി ഈ മണ്ണിൽ നിന്ന് എല്ലാം നമുക്ക് നേടണം. നമുക്കൊരു പുതിയ ലോറി വാങ്ങണം. എല്ലാം സാധിക്കും. എല്ലാം നമുക്ക് ഈ മണ്ണ് തരും ദേവി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
എടാ നീ ഏറ്റല്ല.
ഏറ്റെന്ന് പറഞ്ഞില്ലേ?
അപ്പാ നേരെ സന്ധ്യയായി, വേഗം വന്ന് കള്ളു കുടിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കിയേ.
ഇന്നത്തെ റേഷൻ കഴിഞ്ഞല്ല, പിന്നെ എന്താടാ ഒരു ബോണസ്?
അപ്പനൊന്ന് വേഗം വാപ്പ. അവൻ എത്ര നേരമായി കിടന്ന് വിളിക്കണത്?
ഇന്നെന്താണ് രണ്ടും ഒറ്റക്കെട്ടാണല്ല.
ഞങ്ങൾ എന്നേ ഒറ്റക്കെട്ടാണ്. 10ഉം 12ഉം വയസ്സുള്ളപ്പോ അനാഥാലയത്തിൽ നിന്ന് ചാടിയത് തന്നെ ഒരു കെട്ടുമായിട്ടാണ്. അങ്ങനെയല്ലേ കടത്തിനെ കിടന്ന് അപ്പനെ കെട്ടിയത്.
അന്ന് മുതൽ കട്ടും ഓട്ടിച്ചും കള്ളു മേടിച്ചു വന്ന അപ്പനെ ഞങ്ങൾ ഇത്രയും വളർത്തി വലുതാക്കി. എന്നിട്ട് ഞങ്ങളുടെ ജീവിതത്തെ കുറിച്ച് അപ്പം വല്ലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ?
ചങ്കിക്കുത്തുന്ന വർത്താനം പറയരുത്. നിന്റെയൊക്കെ ജീവിതത്തിൽ എന്താണ് ഒരു കുറവ്? സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് നല്ല ഒന്നാം തരം ഒരു അപ്പൻ, ഇനി അമ്മ വേണോടാ?
ഓ, ഇനി എനിക്ക് കേട്ടാൻ വയ്യ. എന്റെ മേരിക്കുട്ടിയുടെ ആത്മാവിന് പിരാന്ത് പിടിക്കും.
അപ്പ അതല്ലപ്പ.
പിന്നെന്താ?
അവനൊരു കൂട്ട് വേണോന്ന്.
എടാ, അവന് കൂട്ടല്ലേ നീ?
ഏ അയ്യേ,
നിനക്ക് കൂട്ടവൻ, നിങ്ങക്ക് കൂട്ടി ഞാൻ, പിന്നെന്ത് പുതിയ കൂട്ട്?
അതല്ലപ്പ, അവനെ ഒരേ കുഞ്ഞിക്കാല് കാണണമെന്ന്.
എനിക്ക് വയ്യ.
അത്രയുള്ള.
ആ
നാളെ അങ്കനവാടി വിടുമ്പോ അപ്പന്റെ മക്കൾ അപ്പന്റെ കൂടെ വാ.
ഏ
എത്ര കുഞ്ഞിക്കാല് മോന് കാണണം, അപ്പൻ കാണിച്ചു തരായേ.
അപ്പനെന്ത് കോപ്പാണീ പറയണത്?
എന്താടാ?
അപ്പ ഇവനെ പണിക്കരുടെ മോളാടെ ഒരു ഡിങ്കോൾഫി
മോളാട് ഡിങ്കോൾഫിയ? അതെന്താണ്?
ലപ്പേ ലപ്പ്
ഇവന് ലെപ്പാണെന്നാര് പറഞ്ഞു?
അവൻ പറഞ്ഞു.
അവൻ നിന്നാടെ പറഞ്ഞെന്നുള്ളത് നേരാണാ?
പിന്നല്ലാതെ
പന്നി
അപ്പ അപ്പനെന്താ അതിക്രമമാണ് ഈ കാണിക്കണത്?
പിശാചേ.
വാങ്ങാട്.
എടാ, അവൻ അങ്ങനെ ദുരുദ്ദേശമുണ്ടെങ്കിൽ ആദ്യം എന്നോട് വേണ്ടേ പറയാൻ? പിന്നെ ഞാൻ എന്തിനാണ് അപ്പന്റെ കുപ്പായി വിട്ടാണ് നടക്കണത്? അവന്റെ അപ്പൻ തൊമ്മൻ നീയല്ലല്ല, ഞാനല്ലേ? നീ കേട്ടതിന്റെ എച്ചിലേക്ക് ഞാനെന്താടാ പട്ടിയാ?
അതല്ലപ്പ, അത് അപ്പനുള്ള റെസ്പെക്ട് കൊണ്ട് പറയായിരുന്നാണ്.
നേരാണാ?
പിന്നല്ലാതെ മക്കളുടെ പ്രേമം അപ്പന്മാരോട് പറയാൻ നോക്കുക.
സത്യമാണോ?
ആ
ഡാ ഇരിയടാ പട്ടി, ചേരുന്നക്കടാ പന്നി. സത്യം പറഞ്ഞോളം. നിന്റെ പ്രേമം ഒറിജിനലാണോ അതോ കുന്നംകുളമാണോ?
ഒറിജിനല. അപ്പനെ ഒന്ന് പണിക്കരേട്ടനുമായിട്ട് രഹസ്യമായിട്ട് സംസാരിക്കണം.
ഈടാ അപ്പനെന്തിനാണ് പണിക്കോട് രഹസ്യമായിട്ട് സംസാരിക്കണത്? നീ എന്താ പെണ്ണ് പിടിക്കാൻ പോണോ? അപ്പൻ നാളെ പോയി പരസ്യമായിട്ട് ചോദിക്കും എന്താപ്പാ?
ഏയ്, അതൊന്നും വേണ്ട.
പിന്നെ
നാളെ നമ്മള് പരസ്യമായിട്ട് ചോദിക്കുന്നു.
ഇന്നെല്ലാവരും അണിഞ്ഞൊരുങ്ങിയാണല്ലോ. എന്താ ടൗണിലേക്ക് വല്ലതും?
ഏ, ഇങ്ങോട്ട് തന്നെ വന്നതാർന്ന്. ആ, ഞാൻ പറയാൻ തുടങ്ങാൻ പോവാർന്ന്, അപ്പോഴത്തേക്ക് എത്തിയല്ല. ദേ, ആദ്യമായിട്ട് അവനങ്ങാട്ട് കൊടുക്ക്. മേടിച്ചോടാ കള്ള. ദേ, ഞങ്ങളുടെ ഈ സത്യനെ കുറിച്ച് മോക്കളുടെ അഭിപ്രായം എന്താണ്?
കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻ, രസികൻ. അല്ലാ അല്ലേ മോളെ?
പക്ഷെ ജോലി കൃഷിയാ.
വിദ്യാഭ്യാസം.
അപ്പൻ എന്തിനാണ് ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത്? ഞങ്ങ വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നുമുള്ള ആളുകളല്ല. പക്ഷേ ഇവൻ സ്നേഹിച്ച ജീവൻ കൊടുക്കും.
സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് കുരുത്തക്കേടും കാണിക്കും. ആ,
പണ്ട് ഞങ്ങ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുള്ളവരാ. പക്ഷെ ഇപ്പൊ നെഞ്ചത്ത് കൈവച്ച് പറയുകയാണ് തൊമ്മനും മക്കളും നല്ലവരാ. ഇനി മേലാട്ട് അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. ആ കാര്യം ഗ്യാരണ്ടിയാ.
എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ? ഞാനെന്തെങ്കിലും നിങ്ങളോട് അറിയാതെ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. കാര്യങ്ങൾ വളച്ചൊടിക്കാതെ അങ്ങോട്ട് പറയാവില്ല. എന്റെ മോൻ സത്യനെ പണിക്കരേട്ടന്റെ ഈ മോളെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുവാ?
അത് നടക്കില്ല.
ശരിയാണ്, ഞങ്ങൾ നിലമറന്ന കാര്യങ്ങൾ ആലോചിച്ചത്. ചിരി അടുപ്പവും പരിചയമൊക്കെ ആയപ്പാ ഞങ്ങൾ ഞങ്ങളെ തന്നെ മറന്നുപോയി. അത് പോട്ടെ, സാരമില്ല. അപ്പാ പോവാ, ആടാ.
അയ്യോ, അതുകൊണ്ടല്ല, എന്റെ മോടെ കല്യാണം ഒരിക്കൽ കഴിഞ്ഞതാ.
ഇതാണ് പറയണത്, കല്യാണം കഴിച്ച പെൺപിള്ളേര് നെറ്റിയിലെ ഹൈവേല് കുങ്കുമം കൊണ്ട് റിഫ്ലക്ടർ ഒന്ന് അതാവുമ്പോ ലൈറ്റ് അടിക്കുമ്പോ സൈറ്റ് അടിക്കുമ്പോ നേർവഴി കാണായിരുന്നു. ഇനി തേവര് സിഗ്നൽ കാണിക്കാതെ ആ പെണ്ണിന് ജീവിതമുണ്ടോ?
ചെമ്മീനിലെ സത്യന് ശീലമാകണമെന്നായിരുന്നു എന്റെ മോഹം. എല്ലാവരും കൂടി എന്നെ പരീക്കുട്ടിയാക്കി കളഞ്ഞിട്ടടാ.
സംഘടിക്കരുത് ചേട്ടൻ, സംഘടിച്ച ഞാൻ സംഘടിക്കും. പരീക്കുട്ടിയെ നല്ലത്. പരീക്കുട്ടി ആവുമ്പോ അവസാനം ചാവുമെങ്കിലും കരക്കടിയും. സത്യനെ കൊമ്പസ്രാവ് ഉണ്ടാവൂലേ? ജോസ് ജോസ് ജോസ്.
ആര്?
എന്താടാ ഇത്?
ആ ചെമ്പൻ കുഞ്ഞെത്തി.
അടിച്ചിന്റെ കാരണക്കല് ഞാൻ തകർക്കും. അപ്പന് വാങ്ങാൻ പറഞ്ഞ ബ്രാൻഡി കുടിച്ചു വന്നിരിക്കണം മദ്യപാനി.
അപ്പനുള്ള കോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെല്ലാത്തിന് നിന്റെ അപ്പനെ കണ്ണിലൊഴിക്കാനാ? ഓ പുല്ല്.
നിങ്ങൾക്കൊന്നും അറിയില്ല, എന്റെ നെഞ്ചിപ്പൊ കുത്തിപ്പൊളിച്ച അലമാര പോലെ. നിന്റെ തേവരെ കൊല്ലൂടെ പന്നി.
വേണ്ട ഉണ്ണി വേണ്ട.
ആ പണിക്കരനെ ഒളിച്ചു പോയ മോനെ ഞാൻ കൊല്ലും. എന്നിട്ട് കുടിച്ചു കുടിച്ച് ചങ്ക് പൊട്ടി ഞാൻ ചാവും.
ഇങ്ങനെ പോയാ നീ എന്റെ കൈ കൊണ്ടേ ചാകത്തുള്ളൂ. ദേ, ഇന്നത്തോടെ എന്റെ മോൻ കുടി നിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പെറ്റിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കും.
എന്നാ ഒരു കാര്യം പറയട്ടെ, ഇന്നത്തോടെ മോൻ കൂടി നിർത്തി.
ആ
പക്ഷെ ഇന്ന് മുതൽ ഞാനാ അപ്പൻ, അപ്പൻ എന്റെ മോനും.
ഏ
മോനെ തൊമ്മ, തൊമ്മക്കുട്ട കുട്ട.
എടാ ശിവ, ഒന്നിങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ ഇവനെന്നെ മോനാന്ന് പറഞ്ഞ് പിടിച്ച് കാലേരിച്ച് മുള്ളിക്കും.
കുട്ടാ എന്ത് ചെയ്ത് പ്രായമുള്ളവരെ കാലിരുത്തി മുള്ളിക്കാമോ? കാലിന് രോഗം വരില്ലേ? കാലിഫോർണിയ.
എന്താടാ ഒരു പുതിയ അഭ്യാസം? നിരാശാകാമുകന്റെ വേഷം കെട്ടി വെള്ളമൊഴിച്ച് നടന്നാലുണ്ടല്ലോ ചവിട്ടി ഊരമുറിച്ചുകളെ ഞാൻ. എടാ, ഇത്രയും കാലം ജീവിച്ചൊരു പെണ്ണില്ല അതില്, നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട. വളർന്ന് ആകാശം മുട്ടിയപ്പോഴാണ് അവൻ്റെ ഒരു പെണ്ണന്വേഷണം. പോടാ, പോയി കിടന്നുറങ്ങ. എടാ പോയി കിടന്നുറങ്ങ.
പാവം, അവൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ, നല്ല വിഷമം കാണും അവന്.
തേവരുടെ മോളുടെ കല്യാണം കഴിഞ്ഞ ചെലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും. അല്ലാത്തടത്തോളം കാലം ഒന്നിനും സമ്മതിക്കൂല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങ. ഓ, തമിഴാണല്ലേ. ഇങ്ങേ ഇങ്ങ വാ പോട്ടെ. ആ ഇങ്കാട്.
ഡോ, തനിക്കെന്താ ചെവി കേട്ടൂടെ?
എനിക്ക് ചെവി കേട്ട എന്ത് കാര്യം? ഈ പോത്തിന് മനസ്സിലാകണ്ടേ? അല്ലേലും ചില പോത്തുകൾ അങ്ങനെയാണ്, മറ്റുള്ളവരെ ജീവിതവും വഴിയും മുടക്കി അങ്ങനെ നിൽക്കും. ഇപ്പൊ പാറുവിന്റെ കാര്യം തന്നെ എടുക്ക്. പണ്ടെങ്ങാണ്ടൊരു കല്യാണം മുടങ്ങിപ്പോയെന്ന് പറഞ്ഞ് ഇപ്പൊ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയല്ലേ.
ഇപ്പോഴും നല്ല പ്രായത്തിൽ തന്നെയാണ്. നമുക്കിവിടെ ഇനി ആലോചിക്കാൻ കേട്ടാ. ഈ തിരുപ്പതി മൂപ്പനാരെന്ന് കേട്ടണ്ട, നമ്മുടെ തേവാരകളൊക്കെ വലിയ പുള്ളിയാ. അയ്യാക്കൊരു മകനുണ്ട്, ഒരു 6-6 അടി പൊക്കത്തൊരു പീസ്. ഇൻട്രസ്റ്റ് ഉണ്ടേ പറ, നമുക്ക് ആലോചിക്കാം.
എന്നെ കല്യാണം കഴിപ്പിക്കാൻ ഇയാൾക്കെന്താ അത്ര നിർബന്ധം?
അയ്യോ, നീ പെറ്റ് കിടക്കണ കാണാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല. നീ ഇങ്ങനെ നിൽക്കണ കാരണം ഒരുത്തി ജീവിതം മുട്ടി നിൽക്കുകയാണ്. അവിടെ കഴുത്തി താലി കെട്ടിയാ കെട്ടിയവനെ തേവര് തട്ടുവന്നു. എങ്കിയാ ഒന്നും കാണണമല്ല. എന്റെ കൂട്ടുകാരൻ അവളെ കെട്ടാൻ പോയാണ്.
അതങ്ങനെ എളുപ്പത്തിൽ നടക്കൂന്ന് കരുതണ്ട. ഒരിക്കൽ താലി കെട്ടിയവൻ ജീവിച്ചിരിക്കുമ്പോ അവൻ രേഖാമൂലം ബന്ധം വേർപെടുത്താതെ മറ്റൊരാളെങ്ങനെയാ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത്?
തേവാര് താലി കഴിക്കാൻ പറഞ്ഞപ്പോ അഴിച്ച കൊഞ്ഞാണനല്ലേ അവൻ. ആ ബന്ധം അതോട് തീർന്ന്. പിന്നെ എന്ത് രേഖ? അല്ല, പിന്നെ പാറുവിന് നിർബന്ധമാണെങ്കിൽ അതും ഒപ്പിക്കാം. അവന്റെ ഏഴാം വാരി നോക്കി ഒരു 4 വെടിവഴിപാട് കഴിച്ച ചുമന്ന കളറുള്ള രേഖ തന്നെ ഒഴുകി വരും. പാറു വണ്ടി വിട്. എന്ത് കാണാൻ നിൽക്കടാ പോത്തുകളെ, പോ.
அப்பா, அண்ணன் திட்டுறாங்க.
ഉള്ള പോടി ആസിംഗമേ, சீக்கிரம்
இங்க வா, அப்பாவை தொந்தரவு பண்ணாதே.
അകത്തു വെച്ചു
പുറത്ത്.
നീ എന്തിനടാ ഈ കതിനാ വെടി കെട്ടിച്ചിരിക്കണം?
ഞാൻ എന്റെ അച്ഛനെ കുറിച്ച് ഓർത്ത് ചിരിച്ചതാ. അച്ഛനൊരു വെടിക്കെട്ട അപകടത്തിലാ മരിച്ചത്. എന്താ ചെയ്യാ, അച്ഛൻ്റെ ഒരു കാര്യം.
സാറേ, സാറാണാ സാറേ ഗുണശേഖരൻ സാറ്?
അയ്യോ, ഗുണശേഖരനല്ല, ഗുണശേഖരൻ. ഗു ഗു കുമാര സംഭവത്തിന്റെ ഗു.
ഓ, കുമാരന്റെ മുമ്പിലുള്ള ഗു.
കുമാരന്റെ പിന്നിലല്ലേ ഗു.
ഓ, നമ്മൾ തമ്മിൽ എന്തിനാ തർക്കം? നമുക്ക് സാറിനോട് നേരിട്ട് ചോദിക്കാമല്ല. സാറിന്റെ മുമ്പിലാണോ ഗു, പിമ്പിലാണോ ഗു?
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
ശരിയാ, നമ്മളിവിടെ ഗു അന്വേഷിച്ച് വന്നല്ലല്ലോ സാറേ. സാറിനൊരു ഗുണമുള്ള കാര്യം ചെയ്യാൻ വന്നതാ.
ചില്ലറ വല്ലോം തടയുന്ന ഏർപ്പാടാണോ?
ചില്ലറയേക്കണ്ട സാറേ, കാര്യമായിട്ട് തന്നെ തന്നേക്കാം. കേട്ടുണ്ടോ?
എന്താ കാര്യം?
അതിപ്പോ ഇവരാരും അറിയണ്ട, അറിഞ്ഞാ അവർക്കും കൂടെ കൊടുക്കേണ്ടി വരും. സാർ വാ.
പന്നി മലർത്തുകയായിരിക്കും.
അതെ.
ഏതായാലും കളി മുടക്കണ്ട. 150 അകത്ത്.
ഇതെന്താ ഇത്?
ഗ്ലാസ് മാറ്റി വെച്ചതാ.
ഞാൻ സാറിനെ കുറെ ദിവസമായിട്ട് അന്വേഷിച്ച് നടക്കാണ്, ഇപ്പോഴാണ് ഒത്തു കിട്ടിയത്. വാ.
ആ, അടിച്ചടിച്ചടിച്ചടിച്ചു.
ഗുണശേഖരന് കിട്ടേണ്ടതാ.
ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ. എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.
പണിക്കരെ മകളെ വേറെ ആരും കല്യാണം കഴിക്കുന്നതിൽ യാതൊരു എതിർപ്പില്ലാന്ന് മറ്റേ ചെറുക്കൻ എഴുതി തന്ന കടലാസായത്. ഇതില് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല. ഇനി ആ പെങ്കൊച്ചന്റെ കല്യാണത്തിനൊന്നും മറ്റവനെ എഴുന്നള്ളിച്ചോണ്ട് വരാതിരിക്കാൻ വേണ്ടിയാ. ഇനി പണിക്കരെ മോളെ കല്യാണം കഴിക്കാൻ പോണത് എന്റെ സത്യനാ. എന്റെ കൂടെയുള്ള മറ്റവൻ താടി താടി. ഇനി പഴയതുപോലെ അത് മുടക്കാനോ താറുടുപ്പിക്കാനോ അങ്ങോട്ട് വന്ന വരുന്നവനെ എല്ലാത്തിനെയും വെട്ടുനുറുക്കി കഷണങ്ങളാക്കി സാമ്പാർ വെച്ച് ഇലയിൽ വിളമ്പും ഞാൻ. സേമിയ പായസോട്ടി വിളയും. സുലാൻ വാടാ.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം, ലൂസ് മോഷൻ.
മര്യാദ കിടക്കടാ.
ഇതുപോലെ നടന്നാ മതിയാ? സമാനമായി ഇപ്പൊ.